ഇന്ന് rajyasabha യിലും loksabha യിലും ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് BJP MP-മാർക്ക് വിപ്പ് നൽകിയിരിക്കുന്നു. നിർണായകമായ ചില പ്രഖ്യാപനങ്ങൾ നടക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇന്ന് ഈ രാം മന്ദിറിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും loksabha യിലും rajyasabha യിലും നടക്കുന്നുണ്ട്. ആ ഒരു സന്ദർഭം കൂടി കണക്കിലെടുത്താകണം ഈ MP-മാർക്ക് വിപ്പ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ loksabha തെരഞ്ഞെടുപ്പിന് പോകാൻ ഇനി മാസങ്ങൾ പോലും അവശേഷിക്കുന്നില്ല എന്നിരിക്കെ ഒരുപക്ഷെ ചില വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. അത് നിയമമാകില്ല, ഒരുപക്ഷെ പ്രഖ്യാപനങ്ങളുണ്ടാകും. പെട്രോളിൻ്റെ വില വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ വില കുറയ്ക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ഒരു നിർണായക പ്രഖ്യാപനം ഉണ്ടാകും. ഒരുപക്ഷെ ഏക സിവിൽ കോഡിനെ കുറിച്ചൊക്കെ പരാമർശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്ന് MP-മാർ കർശനമായി തന്നെ loksabha യിലും rajyasabha യിലും ഉണ്ടാകണമെന്ന് BJP whip നൽകിയിരിക്കുന്നു. വളരെ കാലത്തിന് ശേഷമാണ് BJP ഇത്തരത്തിലൊരു വിപ്പ് നൽകിയിരിക്കുന്നത്. ഈ സമ്മേളനം, ഈ ലാസ്റ്റ് സമ്മേളനം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് MP-മാർക്ക് ഇങ്ങനെ ഒരു വിപ്പ് നൽകുന്നത്. News desk, news India Malayalam.